പവനപുരിയിൽ ശ്രീലകത്തിന്ന് പുഞ്ചിരി തൂകി വിളങ്ങി നിൽക്കും പൊന്നുണ്ണിക്കണ്ണനെ കാണാം. പൊന്തളയിട്ട പത്മപാദങ്ങൾ പിണച്ചുവെച്ച് പട്ടുകൗപീനം പൊന്നരഞ്ഞാണം മാങ്ങാമാല വളയമാല നല്ല ഉണ്ടമാല കൈവള തോൾവള ചാർത്തി നിൽക്കും പൊന്നുണ്ണിക്കണ്ണൻ്റെ ഇടങ്കൈ വിരലിൽ ഗോവർദ്ധനഗിരി കാൺമതുണ്ട്. വലങ്കൈയാൽ മുരളിക ചുണ്ടോടു ചേർത്ത് നാദമുതിർക്കാനൊരുങ്ങുന്നു കണ്ണൻ. കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപി പൊന്നിൻ കിരീടം തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകളും ഉണ്ണിക്കലങ്കാരമായിന്നു കാണാം. വൃന്ദാവനത്തിന് രക്ഷയേകാൻ ഗോവർദ്ധനഗിരി താങ്ങി നിർത്തി ഇന്ദ്രദർപ്പത്തെ അടക്കി കണ്ണൻ. സംസാരസാഗരേ രക്ഷ നേടാൻ നമ്മളാം ഭക്തർക്ക് ആശ്രയമാം കണ്ണൻ്റെ തൃപ്പാദങ്ങളെ മുറുകെ പിടിച്ച് നാമം ജപിച്ചിടാം ഭക്തിയോടെ. നാരായണ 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 ഹരേ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.